Hi hello friends, super Kanmani സീരിയലിൻ്റെ latest episode റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ മാനസയും അതുപോലെ തന്നെ എല്ലാവരും നിൽക്കുന്ന സമയത്ത് തന്നെ കൃപ ആ ബോംബ് പൊട്ടിക്കേട്ടോ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യം കേട്ടാൽ നിങ്ങൾ ഞെട്ടരുത്. കാരണം നമ്മുടെ ഏട്ടൻ്റെയും അതായത് കൃഷിൻ്റെയും കൺമണിയുടെയും വിവാഹം കഴിഞ്ഞതാണെന്ന് പറയുന്നു കേട്ടോ. കൃപ, നീ തോന്നിയവാസങ്ങളൊന്നും വിളിച്ച് പറയാൻ നിൽക്കരുതെന്ന് സാഗർ പറയുന്നുണ്ട്. അല്ല അച്ഛാ, ഞാൻ തോന്നി പോലെ പറഞ്ഞതൊന്നും അല്ല, ഇത് സത്യമുള്ള കാര്യമാണ്. ഏട്ടൻ കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടി. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആൻറ്റിയമ്മയ്ക്കും അതുപോലെ തന്നെ മാനസയ്ക്കും എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവർ നാടകം കളിക്കുകയാണെന്ന് പറയുന്നു. അപ്പോഴത്തേനും ആൻറ്റിയമ്മ പറയുന്നുണ്ട്, ഇവളെന്തൊക്കെയാണ് പറയുന്നത്? മാനസിയും ഒട്ടും പിന്നിലല്ല കേട്ടോ. മാനസിയും പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് പറയുന്നത്? എൻ്റെ കൃഷി കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയെന്നോ? അനാവശ്യം പറയരുത് കൃപ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അനാവശ്യമൊന്നുമല്ല, ഇത് സത്യമായിട്ടുള്ള കാര്യമാണത്. എന്തൊക്കെയാണ് മോളെ നീ പറയുന്നത്? നീ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാൻ പറയുന്നുണ്ട് കേട്ടോ സാഗർ. അപ്പോഴത്തേനും അന്ന് അതായത് മാനസയുടെ എൻഗേജ്മെൻറ്റ് നടക്കുന്നതിൻ്റെ തലേ ദിവസമാണ് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ അമ്പലത്തിൽ വെച്ച് തന്നെ കൺമണിയുടെ കഴുത്തിൽ അപ്രതീക്ഷിതമായിട്ട് താലി കെട്ടേണ്ടി വന്നതാണ് ഏട്ടന്. പക്ഷേ ആ താലി കെട്ടിയപ്പോൾ മുതൽ അവർ സ്നേഹത്തിലാണ് എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇവൾ പച്ച കള്ളാ പറയുന്നത്, എൻ കൃഷ് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. മാനസ, ഇതെല്ലാം എന്നെ ഏട്ടനും ഏട്ടത്തമ്മയും വരുന്നുണ്ട്, അവർ നിങ്ങളോട് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞേക്കും എന്ന് പറയുന്നു. ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അറിയാം, അച്ഛനും അമ്മയ്ക്കാണ് അറിയാത്തത്. അപ്പോൾ സുജു തിരിച്ച് പറയുന്നുണ്ട്, സാഗർ, നമ്മളറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർ നടക്കുന്നുണ്ട്, നമ്മൾ കാഴ്ചക്കാരാക്കി നിർത്തുകയാണ് ഇവർ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് തന്നെയാണ് കൃഷും കൺമണിയും അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോഴത്തേനും വേഗം പോ ഓടിപ്പോയിട്ട് കൃഷ്ണനോട് സുജ ചോദിക്കുന്നുണ്ട്, മോനെ എന്തൊക്കെയാണ് ഇവർ പറയുന്നത്? നീ കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടി വിവരമൊക്കെ കൃപ പറയുന്നതെന്ന്, എന്താണ് സത്യാവസ്ഥ, ഒന്ന് തുറന്ന് പറയടാന്ന് പറയുന്നുണ്ട്. അത് അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഞാൻ തെളിവ് തരാമെന്ന് പറഞ്ഞിട്ട് കൃപ അങ്ങോട്ട് വരുന്നു. അങ്ങനെ കൺമണിയുടെ കഴുത്തിൽ ആ താലിമാല എടുത്ത് കാണിക്കുന്നു കേട്ടോ. ഇതിനേക്കാൾ വലിയ സത്യം എന്താ, ഞാൻ പറഞ്ഞത് കള്ളമാണ് അമ്മേ, കണ്ടപ്പോൾ മനസ്സിലായില്ലേ എന്ന് പറയുന്നു കേട്ടോ. ഇത് കാണുന്ന സുജു ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കാട്ടോ ചെയ്യുന്നത്. ഇത് കൺമണി ജീവൻ തുല്യം സ്നേഹിക്കുന്നുണ്ടല്ലോ ഈ താലിമാല, ഇതൊക്കെ നാടകത്തിൻ്റെ മേൽ കെട്ടിയതായിരിക്കും, അന്ന് അമ്പലത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ആൻറ്റി പറയുന്നുണ്ട്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത് കഴുത്തിൽ കൊണ്ട് നടക്കേണ്ട കാര്യം ഈ കൺമണിക്കില്ലല്ലോ, അന്നേ ഊരി കളഞ്ഞേക്കാലോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും സുജു വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, കൺമണി എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ അത് വ്യക്തമായുള്ള ഉത്തരം എനിക്ക് തിരിച്ച് പറയണം തരണമെന്ന രീതിയിലൊക്കെ പറയുമ്പോഴത്തേനും കൃഷി പറയുന്നുണ്ട്, ഞാൻ പറയാമേ, നീ മിണ്ടണ്ട, ഞാൻ കൺമണിയോടാ ചോദിച്ചത്, കൺമണി മാത്രമാണ് എനിക്ക് ഉത്തരം തരേണ്ടതും. കൺമണി, ഈ താലി നീ കഴുത്തിൽ കൊണ്ട് നടക്കുന്നത് ഇതൊരു അഭിനയത്തിൻ്റെ മേലിലല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും ഈ താലി അങ്ങനെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കഴുത്തിൽ നിന്ന് അഴിക്കില്ലല്ലോ മാഡം എന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്ന സുജുവിന് ആകെ ഞെട്ടി തരി ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇവൾ പച്ച കള്ളം പറയുകയാണെന്നുള്ള രീതിയിൽ ആൻറ്റിമ വീണ്ടും പറയുന്നുണ്ട്. ഇപ്പോൾ തഞ്ചത്തിൽ കൃഷിനെ സ്വന്തമാക്കിയില്ലേ, ഇവൾക്ക് അത് തന്നെയായിരുന്നു വേണ്ടത്. ഒരു നാടകം നടത്തിയിട്ട് അവൻ്റെ കൂടെ ജീവിക്കണം. നമ്മുടെ കൃഷിനെ ഇവൾ തട്ടിയെടുക്കുകയാണ്, പെരും കള്ളിയാണ് ഇവൾ, അടിച്ചിറക്ക് ഇവളെ എന്ന രീതിയിൽ പറയുമ്പോഴത്തേനും കൃഷി പറയുന്നുണ്ട്, ഇനി ഒരു അക്ഷരം മിണ്ടിപ്പോരുത്. ഇത് ഇപ്പോൾ എപ്പോഴും നിങ്ങൾ ചീത്ത പറയുന്ന കൺമണി മാത്രമല്ല, ഇന്നെൻ്റെ ഭാര്യയെ കൂടിയാണ്. ഇവളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളെ ഞാൻ ശരിയാക്കുമെന്ന് പറയുന്നുണ്ട്. തിരിച്ച് നല്ല മറുപടി പറയാൻ എനിക്കറിയാൻ വയ്യായിട്ടല്ല, അടങ്ങി നിന്നാൽ നിങ്ങൾക്ക് നല്ലതാണെന്ന് പറയുന്നു. എൻ്റെ ഭാര്യയെ ആരും ഇനി ഒരക്ഷരം പറയുന്നുണ്ട്. ഇല്ല സർ, ഞാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, ഞാൻ പോവുകയാണെന്ന് പറയുന്നു. അപ്പോഴത്തേനും കൺമണി എങ്ങോട്ടാണ് പോകുന്നത്? കൺമണി പോകരുത്. കൺമണി പോയിട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ വരും. ഇനി നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് ജീവിക്കാൻ പോകുന്നത്. ഇനി ആരെയും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല കൺമണി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൺമണി ചേർത്ത് പിടിക്കുന്നു കേട്ടോ. അപ്പോഴത്തേനും കൃപ ഒരു കാര്യം ചെയ്യ്, കൺമണിയെ റൂമിലേക്ക് കൊണ്ടുപോ, ഞാൻ അച്ഛനും അമ്മയോടും സംസാരിക്കട്ടെ. അപ്പോഴത്തേനും സുജ വന്നിട്ട് പറയുന്നുണ്ട്, ഏത് റൂമിലേക്ക് കൊണ്ടുപോകുന്ന നീ പറയുന്നത്? ഇവളിവിടെ കയറ്റും കൂടി ഇല്ല ഞാൻ മാത്രമല്ല, ഇത് എൻ്റെയും സാഗറിൻ്റെയും വീടാണ്, ഇത് ഞങ്ങളുടെ വീടാണ്, ഇവിടെ ഇവളെ ഞാൻ കയറ്റൂല, നീ പുറത്ത് കൊണ്ടുപോയിക്കോ മര്യാദയ്ക്കെന്ന് പറയുന്നുണ്ട്. അമ്മേ, ഞാൻ എന്തായാലും ഞാൻ ഇവളെ കൊണ്ടുപോയിക്കോളാം, നീ മര്യാദയ്ക്ക് കൊണ്ടുപോയാൽ നല്ലത്. ഞങ്ങൾ ആഗ്രഹിച്ചതും സ്നേഹിച്ചതുമെല്ലാം മാനസയാണ്, ഇവളെയാണ് ഞങ്ങളുടെ മരുമകളായി ഞങ്ങൾ സ്വീകരിക്കാൻ ആഗ്രഹിച്ചത്. എന്നിട്ട് ഇപ്പോൾ ഇവളെയാണോ നീ കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ സുജു പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് കൺമണിയെ വിവാഹം കഴിക്കണമായിരുന്നു, മാത്രമല്ല അവളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അവകാശവും ആശീർവാദവും അതുപോലെ അനുവാദവും കിട്ടാൻ വേണ്ടി കാത്തു നിന്നതാണ്. ഈ താലി കെട്ടിയിട്ട് പോലും ഞാൻ ഇവളും പരസ്പരം ഒന്നായിട്ടില്ല, ഒരുമിച്ച് ജീവിച്ചിട്ട് പോലുമില്ല. നിങ്ങളുടെ അനുവാദത്തിന് വേണ്ടി ഞങ്ങൾ കാത്തു നിന്നു, അതാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്. ഒരുമിച്ച് അന്നേ ജീവിക്കാമായിരുന്നു, പക്ഷെ ഞങ്ങളത് ചെയ്തില്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇനി ഇവളെ ഞാൻ വിട്ടുകൊടുക്കില്ല, ഇവിടെ വെച്ച് തന്നെ താലി എന്തായാലും ഞാൻ കെട്ടിപ്പോയി, ഇനി ഇവിടെ വെച്ചിട്ട് മറ്റൊരു കാര്യം എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ ഒരു കൃഷ്ണൻ്റെ അടുത്ത് ഒരു പ്രസാദം ഉണ്ടായിരുന്നു, സിന്ദൂരം. അതിനകത്ത് സിന്ദൂരം എടുത്തിട്ട് സീമന്തരേഖയിൽ ചാർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ കൃഷ്. ഇപ്പോൾ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഞാൻ ഇവളെ സിന്ദൂരം അണിയിച്ചിരിക്കുന്നു, എൻ്റെ ഭാര്യയായി സ്വീകരിച്ചിരിക്കുന്നു. ഞാൻ എന്തായാലും ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾ ഇറങ്ങിപ്പോവാൻ പോവുകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ ഈ ദേഷ്യത്തിൻ്റെ പുറത്ത് ഞങ്ങളിവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും പൊക്കോളാം എന്ന് പറയുന്നു. കൺ കൺമണി വീണ്ടും പറയുന്നുണ്ട്, സാർ ഇതൊന്നും വേണ്ട, ഞാൻ പൊക്കോളാം, സാർ ഇവിടെ നിൽക്ക്, നീ എവിടെയുണ്ടോ അവിടെ ഞാനും ഉണ്ടാവും കൺമണി, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് കൃഷ് കൺമണി ഇറങ്ങുന്നു കേട്ടോ. മാനസയാണെങ്കിലോ എല്ലാം അറിയുന്ന മാനസ പെട്ടെന്ന് തന്നെ ഇവരുടെ നാടകത്തിന്മേൽ ഞാനൊരു പങ്കാളിയാകണം, അതിന് വേണ്ടിയിട്ടാണ് തല ചുറ്റി വീഴണേ പറ്റുള്ളൂ ഈ അവസരത്തിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങ് തല ചുറ്റി വീഴുക ചെയ്യുന്നത്. ഇതൊന്നും താങ്ങാൻ വയ്യാത്തവൾ എന്ന രീതിയിലൊക്കെ എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പിന്നീടും കൃഷ്ണൻ കൺമണി ഇറങ്ങിപ്പോണ സമയത്ത് തന്നെ അവിടേക്ക് കൃഷ് കൃപ വരുന്നുണ്ട് കേട്ടോ. കൃപ വന്നിട്ട് ഏട്ടാ എങ്ങോട്ടാണ് പോകുന്നത്, വേണ്ട ഏട്ടാ അകത്തേക്ക് കയറി വാ, ഞാൻ എല്ലാവരോടും ഒന്നുകൂടി സംസാരിക്കട്ടെ, കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും എന്ന് പറയുന്നു. കൺമണിയും പറയുന്നുണ്ട്, സർ എടുത്തു ചാടി തീരുമാനം എടുക്കണ്ട, ഞാൻ ഇവ വീട്ടിലേക്ക് പൊക്കോളാം, സർ ഇവിടെ തന്നെ നിൽക്ക്, എന്നിട്ട് സാവകാശം നമുക്കെല്ലാം പറഞ്ഞ് ശരിയാക്കാം. ഇല്ല കൺമണി, ഇനി നിന്നെ വിട്ടിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല. ഒരു പക്ഷേ ഇതൊരവസരമാണ്, നമ്മളതെല്ലാവരോടും പറഞ്ഞു, ഇനി തീരുമാനം എടുക്കേണ്ടത് അവരാണ്, എടുത്തില്ലെങ്കിലും എടുത്താലും നമ്മളിനി ഒരുമിച്ച് തന്നെയായിരിക്കും ജീവിക്കുക എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏട്ടാ പോവണ്ട എന്ന് വീണ്ടും വീണ്ടും കൃപ പറയുന്നുണ്ട്. മോളെ പോയേ പറ്റുള്ളൂ, ഇപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് മാറി നിൽക്കുകയായിരിക്കും ഞങ്ങൾക്ക് നല്ലതെന്ന് പറയുന്നുണ്ട്. പിന്നെ കൺമണി പറയുന്നുണ്ട്, ഒരു കാര്യം കൊണ്ട് കൃപയോട് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ് സാറിൻ്റെ സാർ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയല്ലോ, അത് സാറിൻ്റെ വീട്ടുകാരുടെ മുന്നിലും എല്ലാവരുടെ മുന്നിലും വിളിച്ച് പറയണം എന്നുള്ളത്. പക്ഷേ നീയായിട്ടത് സാധിച്ചു തന്നല്ലോ മോളെ, ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയുന്നു. കൃഷും കൃപയോട് ഒരുപാട് നന്ദി പ്രകടനം പ്രകടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നീ ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ മാറി നിൽക്കട്ടെ മോളെ, പക്ഷേ ഞങ്ങൾ എങ്ങോട്ടും അല്ല പോകുന്നത്, ഞങ്ങൾ കേണൽ സാറിൻ്റെ വീട്ടിലേക്ക് തന്നെ പോണത്. അവിടെ ഫാക്ടറിയൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ദിവസം ഞങ്ങളവിടെ മാറി നിൽക്കട്ടെ. ഇപ്പം നേരെ പോയിട്ട് കൺമണിയുടെ വീട്ടിലേക്ക് പോവാം, അവിടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാം. എന്നിട്ട് കൺമണിയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ പീരുമേട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അവിടെ ഞങ്ങൾ കാത്ത് ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെ അടുത്തേക്ക് തന്നെ പോകണം. കുറച്ച് ദിവസം എല്ലാം തണുക്കട്ടെ, എന്നിട്ട് നോക്കാം. പിന്നെ നിനക്കൊരുപാട് പ്രഷറുണ്ടാവും എന്നെ വിളിക്കാനും ഇങ്ങോട്ട് വിളിച്ച് വരുത്താനും, പക്ഷേ നീ ഒരിക്കലും തന്നെ അതിനൊന്നും നിൽക്കാൻ നിൽക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? നീ എന്നെ വിളിക്കരുത്, അതുപോലെ തന്നെ അവർ പറഞ്ഞതൊന്നും കേൾക്കരുത്. ഏട്ടനും ഏട്ടത്തിയും എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന മട്ടിൽ തന്നെ നീ നിന്നാൽ മതി. അപ്പോഴത്തേനും അവർ നേരിട്ട് വന്നിട്ട് എന്നെ വിളിക്കട്ടെ, എന്നെയും കൺമണിയും. അപ്പം മാത്രമേ ഞങ്ങൾ തിരിച്ചു പോരുള്ളൂ. ഇപ്പം ഞങ്ങളുടെ ഞങ്ങളുടേതായിട്ടുള്ള ലോകത്തേക്ക് ഞങ്ങൾ പോവുകയാണെന്ന രീതിയിലൊക്കെ കൃപയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏട്ടാ ഇതൊക്കെ തന്നെ വേണോ? പിന്നെന്താ വേണം മോളെ, എന്നാൽ ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഏട്ടനും ഏട്ടത്തിയമ്മയും എന്തായാലും സന്തോഷമായിട്ടുള്ളൊരു ജീവിതം ജീവിക്കട്ടെ. എവിടേക്കല്ലല്ലോ പോകുന്നത്, ഏട്ടനും ഏട്ടത്തേക്കും ഏട്ടത്തിയമ്മയ്ക്കും സ്വന്തം സ്ഥലം എന്ന രീതിയിലുള്ള സ്ഥലത്തേക്കല്ലേ. ശരി ഏട്ടാ പോയിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് കൃപ അവരെ യാത്രയാക്കുന്നു കേട്ടോ. കൺമണിയുടെയും കൃഷിൻ്റെയും ഒരു പുതിയ ജീവിതത്തിലേക്കാട്ടോ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്നത്. പ്രൊമോ ആയിട്ട് കാണാം.